56-ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്ക് Goa യിൽ വേദിയൊരുങ്ങി. ലോകത്തിലെ മികച്ച സിനിമകളെ ഇന്ത്യൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമായി ആരംഭിച്ച മേള ഇന്ന് വിവിധ ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള ചലച്ചിത്ര പ്രവർത്തകർ, സിനിമാ ആസ്വാദകർ, ക്രിയേറ്റീവ് പ്രൊഫഷണലുകൾ എന്നിവർക്കുള്ള സംഗമവേദിയാണ്. മത്സര ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ ദക്ഷിണേഷ്യയിലെ International Federation of Film Producers Associations അംഗീകാരമുള്ള ഏക മേളയാണിത്. സർഗാത്മകതയുടെയും സാങ്കേതികവിദ്യയുടെയും സംഗമം എന്ന പ്രമേയത്തിൽ നടക്കുന്ന മേളയിൽ Japan ആണ് ഫോക്കസ് കൺട്രി. Spain പങ്കാളി രാജ്യവും Australia Spotlight കൺട്രിയുമാണ്. ചരിത്രത്തിൽ ആദ്യമായി വർണ്ണാഭമായ ഉദ്ഘാടന പരേഡോടുകൂടിയാണ് മേള ആരംഭിക്കുന്നത്. കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിലെ നാഷണൽ ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷനും Entertainment Society of Goa യും സംയുക്തമായാണ് മേള സംഘടിപ്പിക്കുന്നത്. 13 ലോക പ്രീമിയറുകൾ, 5 അന്താരാഷ്ട്ര പ്രീമിയറുകൾ, 44 ഏഷ്യൻ പ്രീമിയറുകൾ എന്നിവയുൾപ്പെടെ 81 രാജ്യങ്ങളിൽ നിന്നുള്ള 240-ലധികം സിനിമകളാണ് IFFI 2025 അവതരിപ്പിക്കുന്നത്. 127 രാജ്യങ്ങളിൽ നിന്നായി സമർപ്പിച്ച 2314 സിനിമകൾ മേളയുടെ വളരുന്ന ആഗോള സ്വാധീനത്തിന് നേർസാക്ഷ്യമാണ്. 2025-ലെ ബെർലിൻ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സിൽവർ ബിയർ ഗ്രാൻഡ് ജൂറി പുരസ്കാരം നേടിയ ബ്രസീലിയൻ ചലച്ചിത്രകാരൻ ഗബ്രിയേൽ മസ്കാറോയുടെ The Blue ട്രെയിലാണ് ഉദ്ഘാടന ചിത്രം. ഗാല Premieres വിഭാഗത്തിൽ 18 ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. ഇതിൽ 13 വേൾഡ് പ്രീമിയറുകൾ, 2 ഏഷ്യൻ പ്രീമിയറുകൾ, ഒരു ഇന്ത്യ പ്രീമിയർ, 2 പ്രത്യേക പ്രദർശനങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. 3 പ്രധാന അന്താരാഷ്ട്ര മത്സരങ്ങളിൽ 5 ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള 32 സിനിമകൾ പ്രദർശിപ്പിക്കും. ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസങ്ങളായ ഗുരുദത്ത്, രാജ് ഖോസ്ല, ഋത്വിക് ഘട്ടക്, പി ഭാനുമതി, ഭൂപൻ ഹസാരിക, സലിൽ ചൗധരി എന്നിവരെ ശതാബ്ദിയുടെ ഭാഗമായി IFFI 2025 ആദരിക്കും. സിനിമാ ജീവിതത്തിൽ 50 വർഷം പൂർത്തിയാക്കുന്ന ഇതിഹാസ നടൻ Rajnikanth ഇനെയും ചലച്ചിത്രമേളയിൽ ആദരിക്കും. അദ്ദേഹത്തിന്റെ ലാൽ സലാം എന്ന ചിത്രവും മേളയിൽ പ്രദർശിപ്പിക്കും. മുസാഫിർ, സുവർണരേഖ തുടങ്ങിയ മാസ്റ്റർ പീസുകളുടെ പ്രദർശനവും പ്രേക്ഷകർക്ക് വേറിട്ട അനുഭവം നൽകും. 2025-ലെ ഇന്ത്യൻ പനോരമയിൽ 25 ഫീച്ചർ സിനിമകളും 20 നോൺ ഫീച്ചർ സിനിമകളും 5 അരങ്ങേറ്റ ഫീച്ചർ സിനിമകളും പ്രദർശിപ്പിക്കും.
ഉദ്ഘാടന ഫീച്ചർ സിനിമ അമരനും ഉദ്ഘാടന നോൺ ഫീച്ചർ സിനിമ കാക്കോരിയുമാണ്. ക്രിയേറ്റീവ് മൈൻഡ്സ് ഓഫ് ടുമാറോ വിഭാഗത്തിൽ തിരഞ്ഞെടുത്ത 124 മത്സരാർത്ഥികൾ പങ്കെടുക്കും. ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി ഫിലിം ഫെസ്റ്റിവലും ഹാക്കത്തോണും അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ഭാഗമായി നടക്കും. ഏഷ്യയിലെ ഏറ്റവും പഴക്കമുള്ളതും ഇന്ത്യയിലെ പ്രമുഖവുമായ സിനിമാറ്റിക് പ്ലാറ്റ്ഫോമായ IFFI November 20 മുതൽ 28 വരെയാണ് ഇത്തവണ സംഘടിപ്പിക്കുന്നത്.